നമ്മളിപ്പോ സാൻഡിന്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മളെ മൂന്ന് സാൻഡ് ഉണ്ട്.
ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
നമ്മൾ തട്ടിയിടാൻ പോവാണ്. ഫസ്റ്റ് നമ്മള് എല്ലോ ആണ് എടുക്കാൻ പോകുന്നത്.
ഒന്ന് പൊന്നൂസിനോട് പേര് പറ. പേര് പറ.
നമ്മളെല്ലോ സാൻഡ്.
മോന്റെ പേര് പറ.
എന്റെ പേര് മുക്താർ.
എന്റെ പേര് മുഹമ്മദ് ഷാൻ.
അടുത്ത നമ്മള്
ഒന്ന് പൊന്നൂസിനോട്.
സാൻഡ് സാൻഡ്. അങ്ങനെ മൂന്ന് കളേഴ്സിലുള്ള സാൻഡ്.
ഇത് മാജിക് സാൻഡാണ്.
എന്നിട്ട് നമ്മളെല്ലാം കൂടെ ഒരു സൈഡിൽ
ഷേപ്പ് ഉണ്ടാക്കും, ഷേപ്പ് ഉണ്ടാക്കും.
നമ്മൾ ആ ഫിഷിന്റെ ഷേപ്പ് ഉണ്ടാക്കാൻ പോവാണ്. ഗായ്സ്, ഞാൻ ഒരു ഷേപ്പ് ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ അടുത്ത ബ്ലൂ ആണ് ചെയ്യാൻ പോകുന്ന ഫിഷ്. ഫിഷ് ഇവനൊക്കെ എടുത്തിട്ടുണ്ട്. അടുത്ത നമ്മൾ ഫിഷിന്റെ ഷേപ്പാണ് ഉണ്ടാക്കുന്നത്.
അടുത്തതൊന്ന് പൊന്നൂസ് ഉണ്ടാക്കുവേ.
എനിക്കുണ്ടാക്കാൻ അറിഞ്ഞൂടാ.
അറിഞ്ഞൂടെ? അടുത്ത് കാണിച്ചോട്.
ഇങ്ങനെ ഇത് ചെയ്യാറുണ്ട്.
ആ.
അടുത്ത നമ്മളെ പിങ്ക്. എന്റെ അനിയ കളർഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. ഈ കൈ ഫുള്ളായി. ചെയ്തിട്ടുണ്ട്. ചെയ്ത് നോക്കട്ടെ.
ആ, അടിപൊളി അടിപൊളി.
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളത്തെ വീഡിയോ നല്ലത് ചെയ്തു തരാം.